കോൺഗ്രസ് സർക്കാർ പദ്ധതിയല്ല അംഗീകരിച്ചത്, പ്രൊജക്റ്റാണ് എന്നായി.
ഞാൻ അല്ല, പദ്ധതി അല്ല അംഗീകരിച്ചത്, ഇത് പ്രോജക്റ്റ് ഇതിന് മുൻപ് ഒപ്പിട്ടതാണ്.
പ്രൊജക്റ്റും പദ്ധതിയും ഒക്കെ ഒന്നല്ലേ സാർ?
അന്ന് ഈ കണ്ടീഷൻസ് ഇല്ല.
ഇരട്ട കുഴൽ തോക്ക് ഒരു കോയിലിൽ കൂടി ഉണ്ട വരും, മറ്റേ കോയിലിൽ കൂടി പുക വരും.
ഇതിനെ ഒപ്പോസ് ചെയ്യണമെന്ന് പറഞ്ഞു.
എല്ലാം ഞാൻ നേരിടാൻ പോവാ.
എല്ലാവരും ഒപ്പോസ് ചെയ്തു. അതുകൊണ്ടല്ലേ ഞങ്ങളിവിടെ ഒപ്പോസ് ചെയ്തത്. എല്ലാവരും ഒപ്പോസ് ചെയ്തു, എല്ലാവരും ചെയ്ത്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
നമ്മളെല്ലാവരും കോൺഗ്രസും CPM-ഉം CPI-യും എല്ലാവരും പറഞ്ഞ, അതായത്
വല്ലതും പറ്റിയാ?
നമസ്കാരം. ഇരട്ടത്താപ്പ് എന്താണ് എന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ അധ്യാപകർ പലപ്പോഴും പ്രയാസപ്പെടുന്നത് കാണാറുണ്ട്. സിനിമയിൽ ഉദാഹരണങ്ങളൊക്കെയാണ് അവർ മുന്നോട്ട് വെക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലേക്ക് നോക്കിയാൽ മതി. PM ശ്രീയിൽ നിലവിലെ സാഹചര്യം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മലക്കം മറിച്ചിലുകളുടെ ആഘോഷമാണ്. കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിലെ ചില മലക്കം മറിച്ചിലുകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഒന്നാമത്തേത് നമുക്ക് VD സതീശനിൽ നിന്ന് തുടങ്ങാം. VD Satheesan PM SHRI ഒപ്പിടലിനെ കുറിച്ചുള്ള ആദ്യ വാർത്ത വന്ന ദിവസങ്ങളിൽ VD Satheesan പ്രതിപക്ഷ നേതാവ് നടത്തിയ ആദ്യത്തെ പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം.
BJPയുടെ ഒരു രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാനുള്ള അജണ്ടയുണ്ട്. ഗവൺമെന്റ് നെഗോഷിയേറ്റ് ചെയ്ത് അത് ഒഴിവാക്കി കേന്ദ്രത്തിന്റെ പണം മേടിക്കുന്നതിൽ ഞങ്ങളെതിരല്ല. കേന്ദ്രത്തിന്റെ പണം എന്ന് പറഞ്ഞാൽ മോഡിയുടെ വീട്ടിലെ പണമല്ലല്ലോ, ഇത് നമ്മുടെ നികുതി പണമാണ്. പക്ഷേ പണം തരുന്നതോടൊപ്പം അനാവശ്യമായ BJPയുടെ വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കുന്ന നിബന്ധനകൾ സർക്കാർ സ്വീകരിക്കാൻ പാടില്ല.
നമ്മുടെ അടുത്ത് നിന്ന് നികുതി പിരിച്ചു കൊണ്ടുപോകുന്ന പൈസ അതത് സംസ്ഥാനങ്ങൾക്ക് ഫെഡറൽ സിസ്റ്റം അനുസരിച്ച് തിരിച്ചു കൊടുക്കേണ്ട പൈസ അത് കേന്ദ്ര പദ്ധതികളായി തിരിച്ചു വരും എന്നാണ് ഇന്ത്യയുടെ സങ്കല്പം. അത് സങ്കല്പമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള പദ്ധതിയുടെ പൈസ അവരുടെ ഉപാധികളുടെ പേരിൽ വെറുതെ കളയുന്നത് എന്തിനാണെന്നാണ് സതീശേട്ടൻ ചോദിച്ചത്. ഇപ്പൊ തന്നെ 3 വർഷം വൈകി അതിൽ BJPയുടെ നിബന്ധന നടപ്പാക്കാതെ ഒപ്പിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഞങ്ങൾ അതിനെതിരല്ല. എന്നാൽ തൊട്ടടുത്ത ദിവസം സതീശേട്ടൻ ഒറ്റ മലക്കം മറിച്ചിലാണ്. ഒപ്പിട്ടതിൽ CPM തന്നെയാണ് പ്രതിയെന്ന് VD Satheesan പ്രഖ്യാപിച്ചു.
CPM എങ്ങനെയാണ് നയം മാറ്റിയത്? എങ്ങനെ നയം മാറ്റി? എന്ന് നയം മാറ്റി? ഇപ്പൊ ബേബി അവസാനവും പറഞ്ഞത് അതിനെ അംഗീകരിക്കില്ല എന്നാണ്. അപ്പൊ ബേബിയെ പോലും അംഗീകരിക്കുന്നില്ല കേരളത്തിലെ ഗവൺമെന്റ്. അതാണ് കൃത്യം.
സതീശൻ മലക്കം പറയാൻ ഒരു കാരണമുണ്ട്. ഒപ്പിടൽ കേരളത്തിലെ മാധ്യമങ്ങൾ ആഘോഷമാക്കുന്നുണ്ടായിരുന്നു ഇതേ ഘട്ടത്തിൽ. ഇതുവരെ പണം പിടിച്ചുവെച്ചതിനെ കുറിച്ച് പ്രതിഷേധിക്കുമ്പോൾ സംഘപരിവാറിന് വേണ്ടി മുക്കിയും മൂളിയും മിണ്ടാതെ നടന്നവർ സംഗതി ജോർബാറാക്കി ചർച്ച ചെയ്തു. സംസ്ഥാന പ്രസിഡന്റിന്റെ ചാനൽ മുതൽ അങ്ങോട്ട് പദ്ധതി രൂപീകരിച്ച BJP സർക്കാരല്ല, അത് നടപ്പാക്കേണ്ടി വന്ന കേരളമാണ് പ്രതി എന്ന് പ്രഖ്യാപിച്ച് ചർച്ചകളിലേക്ക് കടന്നു. അതോടെ കോൺഗ്രസ് കളം മാറ്റി ചവിട്ടി. കുറ്റം പറയാൻ പറ്റില്ല, രാഷ്ട്രീയല്ലേ, രാത്രിയിലെ ചിലപ്പോൾ അവസ്ഥയെ പകലാക്കി ചിത്രീകരിക്കേണ്ടി വരെ വരും. പക്ഷെ പ്രശ്നം അതല്ല. അതോടൊപ്പം പദ്ധതി പ്രഖ്യാപിക്കും മുമ്പ് ഒപ്പിടുകയും വർഷങ്ങളായി നടപ്പാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ എല്ലാം വിശദാംശം പുറത്തു വന്നു. അപ്പൊ സതീശന് വീണ്ടും മലക്കം മറിയേണ്ടി വന്നു. കോൺഗ്രസ് സർക്കാർ പദ്ധതിയല്ല അംഗീകരിച്ചത്, പ്രൊജക്റ്റാണ് എന്നായി.
ഞാൻ അല്ല, പദ്ധതി അല്ല അംഗീകരിച്ചത്, ഇത് പ്രോജക്റ്റ് ഇതിന് മുൻപ് ഒപ്പിട്ടതാണ്.
പ്രൊജക്റ്റും പദ്ധതിയും ഒക്കെ ഒന്നല്ലേ സാർ?
അന്ന് ഈ കണ്ടീഷൻസ് ഇല്ല. കണ്ടീഷൻസ് പിന്നെയാണ് കൊണ്ടുവരുന്നത്. ആ കണ്ടീഷൻസിനെ ഒപ്പോസ് ചെയ്യാണ് ഞങ്ങൾ. ഈ പറയുന്ന നിബന്ധനകളെ ഒപ്പോസ് ചെയ്യാണ് എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റും. കാരണം AICC അതിന്റെ നയം വ്യക്തമാക്കിയിട്ടുണ്ട്, അതിനെ ഒപ്പോസ് ചെയ്യണമെന്ന് പറഞ്ഞത്. എല്ലാവരും ഒപ്പോസ് ചെയ്തു. അതുകൊണ്ടല്ലേ ഞങ്ങളിവിടെ ഒപ്പോസ് ചെയ്തത്, എല്ലാവരും ഒപ്പോസ് ചെയ്തു, എല്ലാവരും ചെയ്തത്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
സംഭവം കൈവിട്ടു എന്നായപ്പോൾ മെല്ലെ വീണ്ടും കോൺഗ്രസിന്റെ നയവും വിട്ടു. കോൺഗ്രസ് ഒപ്പിട്ടാലും CPM 916 carat ആയിരിക്കണ്ടേ, ഞങ്ങൾ ചെയ്താലും അവരങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നായി.
നമ്മളെല്ലാവരും കോൺഗ്രസും CPM-ഉം CPI-യും എല്ലാവരും പറഞ്ഞ, അതായത് ഒരു RSSന്റെ പൊളിറ്റിക്കൽ അജണ്ടയാണ് ഈ വിദ്യാഭ്യാസ നയത്തിലുള്ളത് എന്ന് ഉറക്കെ പറഞ്ഞ ആളുകളാണ്.
ഇരട്ടക്കുഴൽ തോക്ക്, ഒരു കോയിലിൽ കൂടി ഉണ്ട വരും, മറ്റേ കോയിലിൽ കൂടി പുക വരും.
ഞങ്ങളെക്കാളും ഉറക്കെ പുറപ്പുറത്ത് കയറി എന്ന് പറഞ്ഞ ആളുകളാണ് CPM. അതിലെ വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിലെ ഒറ്റ സംസ്ഥാനത്തെ CPM, ഒറ്റ സംസ്ഥാനത്ത് ഇന്ത്യയിൽ അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി പറയാണ് ഞാൻ ആ NEP അംഗീകരിച്ചെന്ന്. അതാണ്.
ഇനി എന്താണ് സതീശൻ മലക്കം മറിയാൻ കാരണം എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആദ്യം കേന്ദ്ര ഫണ്ടല്ലേ, നമ്മുടെ നികുതിപ്പണല്ലേ എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ പോയ പ്രതിപക്ഷ നേതാവ് ചാനലിൽ കണ്ടത് ഇത് പിണറായി BJP deal എന്ന KC വേണുഗോപാലിന്റെ ഒരു വമ്പൻ പ്രസ്താവനയാണ്. KC രണ്ടും കൽപ്പിച്ച് കേരളം പിടക്കാൻ ഇറങ്ങി തിരിച്ച ആളല്ലേ, അപ്പൊ പിന്നെ സതീശൻ തണുപ്പം മട്ടിൽ ഇരുന്നാൽ ശരിയാവോ? ഉടനെ മൂപ്പരും അതിൽ ചാടിപ്പിടിക്കുകയായിരുന്നു. KCയുടെ നിലപാട് രസകരമായത് അവിടെയല്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. അത് VDയേക്കാൾ വലിയ മലക്കം മറിച്ചിലായിരുന്നു. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2023 പ്രഖ്യാപിച്ചപ്പോൾ ആദ്യം ചാടിക്കേറി ഒപ്പിട്ട് നടപ്പാക്കിയത് രാജസ്ഥാനിലെ അശോക് ഗെഹ്ലോട്ട് സർക്കാരാണെന്ന് നിങ്ങൾക്കറിയാലോ. കോൺഗ്രസ് സർക്കാർ ഒന്ന് ഒപ്പിടുമ്പോൾ അതേ രാജസ്ഥാനിലെ കോൺഗ്രസിന്റെ രാജ്യസഭാ MP ആയിരുന്നു KC. അപ്പൊ പിന്നെ KC അറിയാതെ ആ ഒപ്പിടൽ നടക്കില്ലല്ലോ. ഈ PM SHRI പദ്ധതി ആദ്യമായി നടപ്പാക്കുന്ന രാജസ്ഥാനിലെ MP ആയി എല്ലാം അറിഞ്ഞുകൊണ്ട് KC അന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇപ്പോഴത്തെ മലക്കം മറിച്ചിൽ VDയുടെ മലക്കം മറിച്ചിലൊന്നും ഒന്നുമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ സീറ്റ് BJPക്ക് കൊടുത്ത് KC ആലപ്പുഴയിൽ മത്സരിക്കാനെത്തി. അന്നത്തെ ആ സീറ്റിലും അവിടെ പോയ ആളിപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. അത് ഏതായാലും ശരി തന്നെ. പക്ഷെ ഒപ്പിടുമ്പോൾ ആളെടുത്തുണ്ടല്ലോ. KCയുടെ ഈ ഇരട്ടത്താപ്പും PM ശ്രീയുടെ സമകാലീന രാഷ്ട്രീയവുമായി ചർച്ച ചെയ്ത് വിലയിരുത്തി മേഘാനന്ദ് എഴുതിയ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാം. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ അഥവാ PM SHRI, അതിൽ ആദ്യം ഒപ്പുവെച്ച സംസ്ഥാനങ്ങളിൽ ഒന്നാണ് രാജസ്ഥാൻ. കോൺഗ്രസ് നേതാവ് അശോക് ഗെഹ്ലോട്ട് മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് MOU ഒപ്പുവെച്ചതും പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ട 402 സ്കൂളുകളെ തെരഞ്ഞെടുത്തതും. ആ കാലത്ത് രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു KC. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് രാഹുൽ ഗാന്ധി മന്ത്രിസഭയിൽ അംഗമാവാൻ വേണ്ടി രാജ്യസഭാംഗത്വം തന്നെ രാജിവെച്ചു KC. ഈ ഒഴിവിൽ വിജയിച്ച BJP നേതാവ് ബിട്ടു ഇന്ന് മോദി മന്ത്രിസഭയിൽ റെയിൽവേ സഹമന്ത്രിയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയാകാൻ കുപ്പായം തുന്നിച്ച ഒരു മാന്യൻ മത ന്യൂനപക്ഷ പിന്തുണ ഉറപ്പിക്കാനാണ് BJP deal കഥയുമായി ഇറങ്ങുന്നത്.
പ്രധാനമന്ത്രിയുടെ പേര് ഫിറ്റ് ചെയ്ത് പദ്ധതി ആവിഷ്കരിക്കുന്നതിന് തുടക്കമിട്ടത് കോൺഗ്രസ് ആണ്. PMRY പ്രധാനമന്ത്രി റോസ്ഗാർ യോജന, PMGY പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന, ഇന്ദിരാ ആവാസ് യോജന പോലെ എത്രയോ പദ്ധതികൾ കോൺഗ്രസിന്റെ കാലത്ത് തുടങ്ങി. ഇതിലെല്ലാം അപ്രായോഗിക നിബന്ധനകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പ്രശ്നം എന്താന്ന് പോലും മനസ്സിലാക്കാതെയാണ് വേണുഗോപാലിനെ പോലുള്ള രാഷ്ട്രീയക്കാരും ഇത് CPM CPI തല്ലാണെന്ന് വരുത്താൻ ശ്രമിക്കുന്ന മാധ്യമങ്ങളും ഉറഞ്ഞു തുള്ളുന്നത്. കേരളത്തിന് സമഗ്ര ശിക്ഷാ പദ്ധതി നടപ്പിനത്തിൽ 2 വർഷത്തെ കേന്ദ്രവിഹിതമായ 1240 കോടി രൂപ കേന്ദ്രം കൈമാറുന്നില്ല. ഇക്കാരണത്താൽ പട്ടിക വിഭാഗ സങ്കേതങ്ങളിലടക്കം പ്രവർത്തിക്കുന്ന പ്രത്യേക അധ്യാപകർ, സമഗ്ര ശിക്ഷാ ജീവനക്കാർ എന്നിവർക്ക് ശമ്പളമടക്കം മുഴുവൻ ചെലവും സംസ്ഥാനം വഹിക്കേണ്ടി വരുന്നു. സമഗ്ര ശിക്ഷാ ഫണ്ട് കുടിശ്ശിക കൈമാറണമെങ്കിൽ PM SHRI MOU ഒപ്പിടണം എന്ന നിബന്ധന കേന്ദ്രം വെച്ചു. ഇതിനെയാണ് കേരളം, തമിഴ്നാട്, ബംഗാൾ സംസ്ഥാനങ്ങൾ എതിർത്തത്. തമിഴ്നാട് കേസിന് പോയി സുപ്രീം കോടതി പണം നൽകാൻ ഉത്തരവും നൽകി. നിയമവഴി സ്വീകരിച്ചില്ല എന്നത് കേരളത്തിന്റെ വീഴ്ചയാണ്. എന്നാൽ ഒരു പദ്ധതിയിൽ ചേർന്നില്ല എങ്കിൽ മറ്റൊന്നിന്റെ വിഹിതം തരില്ല എന്ന് മാടമ്പി ഭാഷയിൽ കേന്ദ്രം പറയുമ്പോൾ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ സഹോദരി അടക്കമുള്ള കോൺഗ്രസ് MP-മാർ ഒക്കെ, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ കമ എന്ന് ഒരക്ഷരം മിണ്ടിയോ? ഇല്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം PM ശ്രീയിൽ ഒപ്പിടുകയും ചെയ്തു. അതുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ മിണ്ടുന്നതിന് എന്തവകാശമാണ്? ഇതാണ് ഒരു ഇരട്ടത്താപ്പ്. ഇനി PM SHRI രാജ്യത്തെ തെരഞ്ഞെടുത്ത 14,000 വിദ്യാലയങ്ങളിൽ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുക, ആധുനിക പഠനോപകരണം നൽകുക, കമ്പ്യൂട്ടർ അധിഷ്ഠിത ബോധന രീതി ഏർപ്പെടുത്തുക, NCERT syllabus പഠിപ്പിക്കുക എന്നിവയൊക്കെയാണ് പദ്ധതിയിലെ ഉള്ളടക്കം. പ്രൈമറി തലം മുതൽ കമ്പ്യൂട്ടർ പഠനവും എല്ലാ വിദ്യാലയങ്ങളും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് മികച്ച അടിസ്ഥാന സൗകര്യവും K phone വഴി ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും ഹൈസ്കൂൾ തലത്തിൽ വെർച്വൽ ബോർഡും റോബോട്ടിക് പാഠ്യ വിഷയവുമടക്കം കേരളത്തിൽ PM SHRI പദ്ധതിക്ക് അപ്പുറത്തുള്ള നടപ്പാക്കലിന്റെ ഘട്ടത്തിലേക്ക് കടന്നു. SCERT പാഠപുസ്തകങ്ങൾ ഏതാണ്ട് NCERTയുടേതിന് തുല്യമാണ്. പുരാണവും മണ്ടത്തരവും ചരിത്രം വളച്ചൊടിക്കലും ഒഴിവാക്കി എന്നതാണ് ഒരു പ്രത്യേകതയായിട്ടുള്ളത്. മാത്രമല്ല, PM SHRI രൂപവൽക്കരിക്കുന്നതിന് അടിസ്ഥാനമാക്കിയത് കേരള മാതൃകയെ ആണ്. PM ശ്രീയിൽ ഒപ്പിട്ട രീതിയാണ് പ്രശ്നം വഷളാക്കിയതും കുളം കലക്കികൾക്ക് വിവാദങ്ങൾക്ക് അവസരം നൽകിയതും. ഇതിന്റെ എല്ലാ വസ്തുതകളും മന്ത്രിസഭയിൽ ചർച്ച നടത്തി സംശയങ്ങളും ആശങ്കകളും ദൂരീകരിച്ച ശേഷം ഫണ്ട് ലഭിക്കാനുള്ള വഴി ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ മാത്രം ഒപ്പിടുകയായിരുന്നു കരണീയം. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ പ്രതികരണത്തിൽ നിന്ന് മുമ്പ് ഇതേ കാര്യം മുമ്പ് നടത്തിയിരുന്നെങ്കിൽ ഇത്രയും വിവാദം ഒഴിവാക്കാമായിരുന്നു എന്നതാണ് മേഘാനന്ദ് മുന്നോട്ട് വെക്കുന്ന കാര്യം. ഇനി കേരളത്തിലെ മാധ്യമങ്ങളുടെ സമീപനം നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ അനുകരിച്ച് മീഡിയ വൺ നടത്തിയ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന എഡിറ്റോറിയൽ ചർച്ചയിലെ തലക്കെട്ട് ഇതാണ്: PM ശ്രീക്ക് CPM കൂട്ട്. നേരത്തെ തന്നെ CPM-ലെ ഹിന്ദു പേരുള്ള നേതാക്കളെ തെരഞ്ഞുപിടിച്ച് സംഘപരിവാറാക്കി ഇടതു ഹിന്ദുത്വ എന്ന നരേറ്റീവ് സൃഷ്ടിച്ചു കൊടുക്കുന്ന പ്രവർത്തനം ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ ചാനലും ഭംഗിയായി ചെയ്യുന്നുണ്ടായിരുന്നു. കടുത്ത സംഘപരിവാർ വിരുദ്ധരായ നേതാക്കളുടെയും സംവിധാനങ്ങളുടെയും വിശ്വാസ്യത കളയുക എന്നതായിരുന്നു ലക്ഷ്യം. അതിന്റെ തുടർച്ചയായാണ് കേരളം NEPയിൽ ഒപ്പിടുന്നതിനെയും അവർ ചിത്രീകരിച്ചത്. അഫ്ഗാൻ താലിബാനുമായി സംഘപരിവാർ സർക്കാർ ബന്ധമുണ്ടാക്കിയപ്പോൾ ആ വിസ്മയത്തെ പ്രകീർത്തിച്ച അതേ ഫ്ലോറിലിരുന്ന് ഈ കളി നടത്തി എന്നതാണ് രസകരം. എന്നാൽ കർണാടകയും തെലങ്കാനയും അവിടുത്തെ കോൺഗ്രസ് സർക്കാരുകളുമൊക്കെ നേരത്തെ കാലത്തെ ഒപ്പിട്ടത് ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടും ആയി വ്യാഖ്യാനിക്കും. ഇത് പക്ഷേ ഇടത് ഹിന്ദുത്വയാണ്. മീഡിയ വൺ മുതൽ ഏഷ്യാനെറ്റ് ന്യൂസ് വരെ ആ നരേറ്റീവിനാണ് ശ്രമിക്കുന്നത്. എന്നാൽ കേരളത്തെ സാമ്പത്തിക ഉപരോധത്തിൽപ്പെടുത്തി കേന്ദ്ര BJP സർക്കാർ കുരുക്കിലാക്കിയപ്പോൾ ഒരു കേരള അനുകൂല എഡിറ്റോറിയൽ ചർച്ച, ഒരു 3-4 റിപ്പോർട്ട്, ഇങ്ങനെ വല്ലതും നടക്കുമോ? അത് പ്രതീക്ഷിക്കേണ്ട. ഇക്കാര്യത്തിൽ KJ Jacob നടത്തുന്ന ഒരു നിരീക്ഷണം ശ്രദ്ധേയമാണ്. അത് ഇങ്ങനെയാണ്: ഭരണഘടനാ തത്വങ്ങളോടും ഫെഡറലിസത്തോടും കേന്ദ്ര സർക്കാർ കാശുകൊണ്ട് നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഗുണ്ടായിസത്തെപ്പറ്റി കോൺഗ്രസിന്റെയും മാധ്യമങ്ങളുടെയും നിലപാട് പലപ്പോഴും പരിഹാസ്യമാണ്. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾക്ക് അംഗീകാരം നൽകാതിരിക്കാൻ ഗവർണർക്ക് അധികാരം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അതിനെതിരെ കേസ് കൊടുത്താൽ വക്കീലിന് കൊടുത്ത ഫീസിന്റെ കണക്ക് വൻ വാർത്തയാക്കുന്ന കൂട്ടർ പറയുന്നതിന് അത്ര പ്രാധാന്യം കൊടുത്താൽ മതി. സർവകലാശാലകളിൽ RSSന് ഗവർണർ പരവതാനി വിരിച്ചു കൊടുത്തപ്പോൾ അതിനടുത്ത് ഒരു തോർത്ത് വിരിച്ചു കിട്ടിയാൽ മതി എന്നായിരുന്നു കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ നയം. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. അവരിപ്പോൾ ഡീലിനെ കുറിച്ചൊക്കെ പറയുന്നത് കേൾക്കാൻ അതുകൊണ്ട് ഒരു ശേലൊക്കെയുണ്ട്. അതുപോലെയല്ലല്ലോ LDF കക്ഷികളുടെ നിലപാടുകൾ. LDF നിലപാടുകൾ അതുകൊണ്ട് നയപരമായ കാര്യങ്ങളിൽ LDF തീരുമാനമെടുക്കുമ്പോൾ അതിൻ്റെ ന്യായങ്ങൾ നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം. നയമാറ്റം ഉണ്ടാകുമ്പോൾ അത് കൂടുതൽ വിശദീകരിക്കണം. അതൊക്കെ LDF ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു പുതുമയ്ക്ക് ന്യായമില്ല എന്നുമാണ് KJ Jacob എഴുതുന്നത്. യഥാർത്ഥത്തിൽ മുന്നണി മര്യാദയുടെ കാര്യത്തിൽ CPM വരുത്തിയ വീഴ്ചയുടെ ഭാഗമാണ് CPIയുടെ എതിർപ്പ്. നയപരമായ നിലപാട് മാറ്റമുണ്ടാകുമ്പോൾ സ്വന്തം കക്ഷിയെ വിശ്വാസത്തിലെടുക്കുക എന്നത് പ്രാഥമികമായ ഉത്തരവാദിത്തമാണ്. ആ വീഴ്ച പരിഹരിക്കുക എന്നതിനപ്പുറം ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങൾ കുളം കലക്കൽ മാത്രമാണ്. അല്ലെങ്കിൽ കേന്ദ്രം പിടിച്ചുവെച്ച കേരള വിഹിതങ്ങൾക്കെതിരെ സുപ്രീം കോടതിയിൽ കേരളം കൊടുത്ത ഹർജിയിന്മേൽ ഒരു പോസിറ്റീവ് ചർച്ച, ഒരു പോസിറ്റീവ് റിപ്പോർട്ട് ഈ മാധ്യമങ്ങൾ നൽകുമോ? ഒരു പ്രതിഷേധ പ്രസ്താവന കേന്ദ്രത്തിന്റെ നടപടിക്കെതിരെ ഈ പ്രതിപക്ഷ കോൺഗ്രസ് സംഘടനകൾ നൽകുമോ? മുസ്ലിം ലീഗ് നൽകുമോ? ഒരു പ്രസ്താവന KCO video ഇറക്കുമോ? ഇല്ല. അപ്പൊ കേന്ദ്ര BJPക്ക് ബുദ്ധിമുട്ടുണ്ടായാലോ? അവിടെ കേരളം കോടതിയിൽ വക്കീലിന് കൊടുത്ത ചെലവ് ധൂർത്ത് എന്നെല്ലാം പറഞ്ഞ് BJP സഹായ പ്രവർത്തനമാണ് പ്രധാനം. ഇനി അതിലൊരു തീരുമാനമുണ്ടാകുമ്പോൾ കുളം കലക്കേണ്ട ചെളി അവരുടെ സ്റ്റോക്കിൽ റെഡിയാണ്. അത് വാരിയെറിയും. അതുപോലെ ഒന്നായി മാത്രം ഇതിനെയും കരുതുക എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള വഴി. നന്ദി, നമസ്കാരം.